പൊതു പൊതുജനത്തിന് വേണ്ടി ഉള്ള റോഡുകളെ പോലും നശിപ്പിക്കുന്ന ഈ ഒരു പ്രവണത അത് ശരിയല്ല. ഇതിപ്പോ ഇതിന്റെ ബില്ല് മാറ്റി നൽകിയിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോൺട്രാക്ടർക്ക് തന്നെയാണ് ഇതിന്റെ പരിപൂർണമായ റെസ്പോൺസിബിലിറ്റി. കോൺട്രാക്ടർ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നിറച്ച് പാറയുമായി വന്ന ടോറസ് വണ്ടി നിർത്തി ടയർ തിരിച്ചതിന്റെ ഭാഗമായിട്ട് ടാറ് പല ഭാഗങ്ങളിലും ഇളകി പോയിട്ടുണ്ട്.
ലോഡ് ഇറങ്ങി പോയപ്പോഴേ അവർ കണ്ടതാണ് ഈ ടാർ മൊത്തം പോയത്. വീണ്ടും അവർ അടുത്ത ലോഡ് കൊണ്ടിറക്കുമ്പോൾ അവരെ കയ്യിലെ തെറ്റല്ലേ?
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പിട്ട ടാറാണ് അതാണ്ട് ഈ ലോറി ടിപ്പറുണ്ട് ഇറക്കി ടാർ ഫുള്ളായിട്ട് ഇറങ്ങി, ഫുള്ളായിട്ട് ഇളകി മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസ് എത്തി വാർഡ് മെമ്പറെല്ലാം അറിയിച്ചു. കാരണം ഒരു പരിഹാരം, ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള രീതി തന്നെയാണ്.
എന്താണെന്ന് വെച്ചാൽ അതിനുള്ള നടപടി എടുക്കണം. വാർഡ് മെമ്പറും പ്രസിഡന്റും ബാക്കിയുള്ളവരും എല്ലാവരും ഇത് വന്ന് കണ്ട്, ഇതിൻ്റെ പഞ്ചായത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരും എല്ലാവരും വന്ന് കണ്ട് ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് നടപടി എടുക്കണം. പോലീസ് വന്നിട്ട് പോയി, അവരും വണ്ടി ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക.
നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിൽ നിന്ന് ഗേറ്റ് മുക്കിലോട്ട് പോകുന്ന ആ ഭാഗത്ത് ആ ഒരു നമ്മുടെ മൃഗാശുപത്രിയെല്ലാം കഴിഞ്ഞുള്ള ആ ഒരു വളവിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു ടാറ് ഇപ്പോൾ ഇട്ടതിന് ശേഷം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ പ്രദേശവാസികളായിട്ടുള്ള എല്ലാവർക്കും അറിയാം. കാരണം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്ത ഈ റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഉണ്ട് നമ്മുടെ നാട്ടുകാർ, നമ്മുടെ സുഹൃത്തുക്കളാണ് വിളിച്ചു പറഞ്ഞത്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു അല്പനേരം മുമ്പ് ഒരു ഫുള്ള് പാറ കയറ്റി വന്ന ഒരു ടിപ്പർ കൊണ്ട് ഈ റോഡിൽ നിന്നും വളഞ്ഞ് അടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് റോഡ് ഈ ടാർ ചെയ്ത ഈ ടാറെല്ലാം റോഡിൽ നിന്ന് നല്ല രീതിക്ക് ഇളകി മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണം കൊണ്ട് തന്നെ നാട്ടുകാരെല്ലാവരും ഇടപെട്ട് ഇപ്പോൾ നഗരൂർ പോലീസ് വന്നിട്ടുണ്ട്, പിന്നെ പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് റെഡിയാക്കി കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നാട്ടുകാർ, ഓട്ടോ തൊഴിലാളികൾ, നാട്ടുകാർ എല്ലാവരും ഇടപെട്ടിട്ട് ഇപ്പോൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്, വാർഡ് മെമ്പറിനെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്.
ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഗതാഗത യോഗ്യമല്ലാതെ കിടന്നൊരു റോഡാണ്. നമ്മൾ ഈ വാർത്ത കേട്ടുള്ളപ്പോൾ, വിനോദ വാർത്ത കേട്ടപ്പോൾ പലപ്പോഴും നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഓട്ടോക്കാർ എല്ലാവരും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ഒരുവിധം ടാർ ചെയ്ത് അത്യാവശ്യം യാത്രാ സൗകര്യം നല്ല രീതിയിൽ പോകാൻ പറ്റിയ ഒരു റോഡായിട്ട് മാറി കിടന്നതാണ്. ഇപ്പം ഇവിടെ ഇത്രയും ഹെവി ലോഡുള്ള പാറയും കൊണ്ടുവന്ന് ഈ വണ്ടി ഇവിടെ തിരിച്ചാണ് ഇത് ഇത്രയും ഇളകിപ്പോയത്. ഇതിപ്പം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉചിതമായ നടപടി. ഇപ്പം ഇത് പൊട്ടിച്ച് ഇതിന് ഈ അവസ്ഥ വരുത്തി ആരായാലും അവർ ഉചിത ഉചിതമായ ഒരു നടപടി ഇത് നല്ല രീതിയിലാക്കി യാത്രായോഗ്യമാക്കി തരണം. അല്ലെങ്കിൽ ഈ റോഡ് ഇനിയിപ്പം ഫുള്ള് ഇളകിപ്പോവും. ഇതിപ്പോൾ ഒരു ഒരു മാസത്തിനകം ഫുള്ള് താഴെ അറ്റം വരെ എല്ലാം ഇളകിപ്പോവും. അപ്പം അതിൻ്റേതായ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൻ്റേതായ കാര്യം അത് ഏറ്റ് ഓക്കെ ആണെന്നുള്ള രീതിയിൽ ചെയ്തു തരാമെന്നുള്ള വാക്ക് കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് നമുക്ക് വേണ്ടി യാത്ര ചെയ്യാൻ മാത്രമുള്ള റോഡല്ല, ഇതിലുള്ള എല്ലാവരും വണ്ടിയും കൊണ്ട് പോകുന്നതാണ്. ആരും ഇവിടെ നിൽക്കുന്നതും പ്രതികരിക്കുന്നതൊന്നുമില്ല. ഞാനിപ്പോൾ ഇതുവഴി വന്നപ്പോൾ ഇവിടുത്തെ ഓട്ടോക്കാരെല്ലാം കൂടെ ഇവിടെ നിന്നപ്പോഴത്തെ ഈ സംഭവം കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. നമ്മൾ സ്ഥിരം ഇവിടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഇത് വളരെ മോശമായൊരു സംഭവമാണ് കാണിച്ചത്. ഇപ്പം വണ്ടി കൊണ്ട് ഇറക്കിയ ആരായാലും അവരിതിന് ഉത്തരവാദിത്വം എടുത്ത് ഇത് ചെയ്തു തരണം.
ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റോഡാണ്.
അതാണ്
ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ യാത്ര എന്ത് ബുദ്ധിമുട്ടിയാണ് ഇതുവഴി വേണം വിനോദ ഇതുവഴി യാത്ര ചെയ്യുന്നില്ലേ, നമ്മളെല്ലാവരും പോകുന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പോകുന്നു,
അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടിൽ ഇത്രയും നല്ല രീതിയിൽ ഒരു ടാറ് കിട്ടി ഒരു ആശ്വാസമായി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നത് ഇപ്പം ഇട്ട് ഇത്രയും ദിവസമായപ്പം തന്നെ ഇളവിയെന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ മോശമായ ഒരു അവസ്ഥയാണ്.
ലോഡ് ഇറങ്ങി പോയപ്പോഴേ അവർ കണ്ടതാണ് ഈ ടാർ മൊത്തം പോയത്. വീണ്ടും അവർ അടുത്ത ലോഡ് കൊണ്ടിറക്കുമ്പോൾ അവരെ കയ്യിലെ തെറ്റല്ലേ? ഇതിന്റെ ഓണർ വന്ന് ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊന്ന് ക്ലിയർ ആക്കി തന്നാൽ മതി. നമുക്ക് വേറെ ഒന്നും പിന്നെ ഇനി സംസാരിക്കാനില്ല. നമ്മൾ നേരത്തെ പോലീസിനെ വിളിച്ച് വരുത്തിയായിരുന്നു. മെമ്പറിന്ന് പോയി വന്നതെല്ലാം റെഡിയാക്കി തരാന്നാണ് പറഞ്ഞേക്കണം.
ഇതിപ്പോൾ സംഭവിച്ച എന്തായാലും ഇത് ഇത്രയും പറ്റി ഇതിന് നല്ല രീതിയിൽ റോഡ് ക്ലിയർ ആക്കി എടുക്കുക. അത് ഉത്തരവാദിത്തപ്പെട്ട ഇത് ആരാണ് ഇതിന് അവസരം ഉണ്ടാക്കിയത്, അവർ വണ്ടിക്കാരായാലും ആരായാലും ഈ വസ്തുവിൻ്റെ ആൾക്കാരായാലും ആരായാലും അത് യാത്രായോഗ്യമാക്കി എടുക്കുക. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇളകി പോകും, ബാക്കിയുള്ള റോഡ് താഴോട്ടുള്ള ഫുള്ള് പോകും.
മൊത്തം പോകും.
വീണ്ടും ഇവിടെ യാത്ര പഴയ കണക്കാവും. ഇനി മഴയും കൂടെ ഉണക്ക് കഴിഞ്ഞ് മഴയും കൂടെ വരുമ്പോൾ എല്ലാം ഇളവി അങ്ങ് താഴെ വെള്ളം കൊള്ളി ചെല്ലും. അപ്പോൾ ഇത് ഈ സംഭവിച്ചത് നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള നടപടി എടുക്കണം. വാർഡ് മെമ്പറും പ്രസിഡന്റും ബാക്കിയുള്ളവരും എല്ലാവരും ഇത് വന്ന് കണ്ട് ഇതിൻ്റെ പഞ്ചായത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരും എല്ലാവരും വന്ന് കണ്ട് ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് നടപടി എടുക്കണം. പോലീസ് വന്നിട്ട് പോയി അവരും വണ്ടി ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക, അത്രേ പറയാനുള്ളൂ. പിന്നെ ആർക്കും ഒരു ദോഷം വരാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, നമ്മൾ പൊതുവായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും യാത്ര ചെയ്യാവുള്ളതാണ്. ഇത് ആർക്കും ഒരു കുറ്റം വരാനോ കാര്യത്തിനുമല്ല, അതിൻ്റേതായ ഉചിതമായ ഒരു നടപടി എടുക്കുക, അത്രയേ ഉള്ളൂ. അതാണ് പറയാനുള്ളത്.
അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം ആ ഒരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ് കുറച്ച് ടാറൊക്കെ കൊണ്ടുവന്ന് ടാറ് ഇളകി മാറിയ ഭാഗത്തൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ ടാറൊക്കെ ഇട്ടൊന്ന് നിരപ്പാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ജില്ലാ പഞ്ചായത്ത് അംഗം ജി ജി ഗിരീഷ്ണൻ ഇവിടെ സ്പോട്ടിലെത്തുകയും ഈ ഒരു സ്പോട്ട് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ജി ജി ഗിരീഷ്ണൻ്റെ ഫണ്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ ഒരു റോഡ് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ടാർ ചെയ്തിരിക്കുന്നത്. കൂടാതെ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലേക്ക് പോവാം.
നവൂർ ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് ഏതാണ്ടൊരു രണ്ട് ആഴ്ചയിലധികമായി ടാറിങ് പൂർത്തിയായിട്ട്, പക്ഷേ ഉദ്ഘാടനമോ മറ്റ് കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പം ആ റോഡിൽ ഇന്നിപ്പോൾ ഈ കയറ്റവും വളവുള്ള ഒരു ഭാഗത്ത് ടോറസ് നിറച്ച് പാറയുമായി വന്ന ടോറസ് വണ്ടി നിർത്തി ടയറ് തിരിച്ചതിൻ്റെ ഭാഗമായിട്ട് ടാറ് പല ഭാഗങ്ങളിലും ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഈ ഗ്രാമപഞ്ചായത്ത് മുമ്പ് അറിയിച്ചു തുടർന്നാണ് ഞാനിപ്പോൾ ഈ വൈകിയ സമയത്ത് ഇവിടെ എത്തിയത്. ഇതിൽ ഈ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകളിൽ റൂറൽ റോഡ് മാനുവലിൽ ഉള്ള പത്ത് ടണ്ണിന് മുകളിലേക്കുള്ള വെയിറ്റുള്ള ആക്സിൽ വെയിറ്റുള്ള വാഹനങ്ങൾ ഈ റൂറൽ റോഡ് വഴി ഓടാൻ പാടില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പല ഗ്രാമപഞ്ചായത്തുകളിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ വലിയ വാഹനങ്ങളെ, ഈ വെയിറ്റുള്ള ടോറസ് ഉള്ള വാഹനങ്ങളെ പ്രവേശിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ബി എം ബി സി റോഡുകൾ എട്ട് സെന്റിമീറ്ററിലധികം തിക്നെസ്സിൽ ചെയ്യുമ്പോൾ ഈ വില്ലേജ് റോഡുകൾ ചെയ്യുന്നത് രണ്ട് സെന്റിമീറ്റർ മാത്രമാണ് ഒരു തിക്നെസ്. ഇത് ചെറിയ വാഹനങ്ങൾ ഓടാൻ വേണ്ടി മാത്രമേ പര്യാപ്തമാവുള്ളൂ ഈ ഗ്രാമ റോഡുകൾ, വില്ലേജ് റോഡുകൾ. അതുകൊണ്ട് തന്നെയാണ് വലിയ പത്ത് ടണ്ണിലധികം വെയിറ്റുള്ള വാഹനങ്ങൾ ഓടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ നാളായി ശോചനീയ അവസ്ഥയിൽ കിടന്നിരുന്ന റോഡാണ്. നിരന്തരമായി ബൈക്ക് യാത്രക്കാരും മറ്റും വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു മോചനം നൽകിക്കൊണ്ടാണ് ഈ റോഡിന്റെ ഏഹ്, ഈ ശോചനീയാവസ്ഥ പരിഹരിച്ചുകൊണ്ട് പുനരുദ്ധാരണം നടത്തിയത്. അപ്പോൾ അതിനെ പരിപാലിക്കാതെ പൊതു പൊതുജനത്തിന് വേണ്ടി ഉള്ള റോഡുകളെ പോലും നശിപ്പിക്കുന്ന ഈ ഒരു പ്രവണത അത് ശരിയല്ല. ഇതിപ്പോ ആ, ഇതിന്റെ ബില്ല് മാറ്റി നൽകിയിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോൺട്രാക്ടർക്ക് തന്നെയാണ് ഇതിന്റെ പരിപൂർണമായ റെസ്പോൺസിബിലിറ്റി. കോൺട്രാക്ടർ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ നിയമപരമായ ആ, പരാതിയും മറ്റു കാര്യങ്ങളുമായിട്ട് സ്വീകരിക്കാനായിട്ട് ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവരുമായിട്ട് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾക്ക് എല്ലാവിധ ഇതിൻ്റെ ഉള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അതിൻ്റെ എല്ലാവിധ ആ, പിന്തുണയും ഇതിൻ്റെ ബാക്കിയുള്ള ആ, നിയമ നടപടിക്ക് നൽകുന്നതാണ്. അപ്പോൾ ഇത് ഈ റോഡ് പരിപാലിക്കേണ്ടത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തരുത് എന്നുകൂടെ പറഞ്ഞ് ഇത് ഈ പ്രവണതയ്ക്കെതിരെ, ഈ ഒരു രീതിക്കെതിരെ ശക്തമായ പ്രതിഷേധവും അതിനെ അപലപിച്ചുകൊണ്ട് നിർത്തുന്നു.